ഇക്കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ബംഗാൾ രാജ്ഭവനിൽ ഒരു വിശിഷ്ട അതിഥി ഉണ്ടായിരുന്നു. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തന്റെ ബംഗാൾ പര്യടനത്തിനിടയിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സന്ദർശനമാണ്. ഒപ്പം തെറ്റി നിൽക്കുന്ന ബംഗാൾ മുഖ്യമന്ത്രി സന്ദേശ് ഖാലി. ഈ വിഷയങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ് ഇത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2 ദിവസത്തെ തിരക്കിട്ട പരിപാടികൾ പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതുകൊണ്ട് തന്നെ 2 ദിവസത്തെ പ്രധാനപ്പെട്ട പരിപാടികൾ പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊൽക്കത്ത രാജ്ഭവനിൽ നിന്ന് യാത്രയാവുമ്പോൾ അത് രാഷ്ട്രീയ വൃത്തങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ ചർച്ചാ വിഷയമായി അവശേഷിക്കുകയാണ്. നിരവധി അഭ്യൂഹങ്ങളാണ് ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രി ബംഗാൾ പര്യടനത്തിനിടയിൽ ആദ്യമാണ് കൊൽക്കത്ത രാജ്ഭവനിൽ ഗവർണർ ആനന്ദ് ബോസിന്റെ ആതിഥ്യത്തിൽ താമസിക്കുന്നത്. സന്ദേശ് ഖാലിയിൽ സംസ്ഥാന സർക്കാർ സംരക്ഷണയിൽ നടക്കുന്ന അഴിമതികൾക്കും ആക്രമങ്ങൾക്കുമെതിരെ ആഞ്ഞടിച്ചപ്പോഴും മുഖ്യമന്ത്രി മമതാ ബാനർജി രാജ്ഭവനിലെത്തി ഗവർണർ CV ആനന്ദബോസിന്റെ സാന്നിധ്യത്തിലും പ്രത്യേകവും പ്രധാനമന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ ഉള്ളടക്കം അത് ദുരൂഹമായി തന്നെ അവശേഷിച്ചു. സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വിഹിതമായിരുന്നു മുഖ്യ ചർച്ചാ വിഷയം എന്നായിരുന്നു മാധ്യമങ്ങൾ വിശ്വസനീയ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ സന്ദേശ് ഖാലി വിഷയമടക്കം മറ്റു പലതും ചർച്ചയായി എന്ന് ചില മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉച്ചയ്ക്ക് 3:30 മമതാ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച പ്രധാനമന്ത്രിയെ കാണാൻ വൈകിട്ട് 7:15 മുഖ്യമന്ത്രി രാജ്ഭവനിൽ എത്തുമ്പോഴേക്കും എന്താണ് മാറ്റമുണ്ടായത് എന്ന് അവരെ കണ്ട മാധ്യമപ്രവർത്തകർ അത്ഭുതം കൂറുകയായിരുന്നു. എന്തായാലും മമത സംതൃപ്തിയോടെയാണ് രാജ്ഭവന്റെ പടിയിറങ്ങിയത് എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. യാത്രയിലുടനീളം ഗവർണർ ഡോക്ടർ ആനന്ദ ബോസ് പ്രധാനമന്ത്രിയെ അനുഗമിച്ചിരുന്നു. തിരികെ രാജ്ഭവനിൽ എത്തിയ ശേഷം പ്രത്യേകം കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. കേരളത്തിലെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളടക്കം നിർണായകമായ പല കാര്യങ്ങളും ഗവർണർ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഭാരതത്തിന്റെ ആന്തരിക ശക്തിയായ കല, സാഹിത്യം, പൈതൃകം ഇത് പരിപോഷിപ്പിക്കുന്നതിനുള്ള മിഷൻ കലാക്രാന്തിയുടെ ഭാഗമായി ബംഗാൾ രാജ്ഭവനിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ആനന്ദ ബോസ് പ്രധാനമന്ത്രിയോട് വിശദീകരിക്കുകയുണ്ടായി. ആ പ്രവർത്തനം ദേശീയ തലത്തിൽ വ്യാപിപ്പിക്കുന്നതിനുള്ള ചില തന്ത്രങ്ങളും ചർച്ചാ വിഷയമായി എന്ന് അറിയുന്നു. തിരക്കിട്ട പരിപാടികൾക്കിടയിലും ഗവർണർ എഴുതിയ പുസ്തകങ്ങൾ സസൂക്ഷ്മം മറിച്ചു നോക്കാനും ഗവർണറുടെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടാനും പ്രധാനമന്ത്രി സമയം കണ്ടെത്തി. മാൻ ഓഫ് ഐഡിയാസ് എന്ന് മുൻപ് ആനന്ദബോസിനെ വിശേഷിപ്പിച്ച നരേന്ദ്രമോദി ഇക്കുറി ട്രഷർ ഓഫ് നോളജ് എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഗവർണറുടെ ചെറുമകൻ അദ്വൈത് നായർ, അനന്തരവൻ പ്രമുഖ AI startup സംരംഭകൻ അജിത് നായർ എന്നിവരുമായും നരേന്ദ്രമോദി കുശലാന്വേഷണം നടത്തി. പലപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും ഗവർണർ ശ്രീ CV ആനന്ദബോസും തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെയധികം ചർച്ചാ വിഷയമായിട്ടുള്ളൊരു ബന്ധമാണ്. വളരെ സൗമ്യമായ ഒരു ബന്ധമാണ് അവർക്കിടയിൽ ഉള്ളത്. എന്നാൽ വളരെ വിശദമായ കാര്യങ്ങൾ ഇവർക്കിടയിൽ ചർച്ച ചെയ്യാറുമുണ്ട്. ഇദ്ദേഹത്തിന്റെ ആശയങ്ങളോട് വളരെയധികം ബഹുമാനമുള്ള ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന് തൻ്റെ സ്വന്തം നാട്ടിലെ, തൻ്റെ തട്ടകത്തിലെ ഭഗവതിയായ ചക്കുളത്തുകാവ് അമ്മയുടെ മുന്നിൽ മോദിജിക്ക് വേണ്ടിയിട്ട് പ്രത്യേക പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ നടത്താറുള്ള വ്യക്തിയാണ് നരേന്ദ്രമോദി. രാഷ്ട്രീയ ബന്ധം, ഔദ്യോഗിക ബന്ധം, അതിനേക്കാളൊക്കെ ഉപരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വളരെ സൗഹൃദപരമായ ഒരു ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളുകൂടിയാണ് ഗവർണർ ശ്രീ CV Ananda Bose. അതുകൊണ്ട് തന്നെ ഗവർണർ ആനന്ദ ബോസിന്റെ ആതിഥ്യം സ്വീകരിച്ച് അദ്ദേഹം ഈ 2 ദിവസം രാജ്ഭവനിൽ കഴിയുമ്പോൾ തന്നെ ആ സന്ദർശനത്തിനും ആ കൂടിച്ചേരലിനും വളരെയധികം പ്രത്യേകതകളുമുണ്ട്. News desk Karma News.